രഞ്ജിനി ഹരിദാസും നടി രേഖയും തമ്മിലുള്ള പെൺപോര് കണ്ടോ? എന്തിനിറങ്ങിപ്പുറപ്പെട്ടതാണെന്ന് കണ്ടറിയണം. കലികാലമാണ്, അതുകൊണ്ടാണോ എല്ലാം വിറ്റ് കാശാക്കുന്ന കാലമായതുകൊണ്ടാണോ എന്നറിയില്ല. ഒരു പ്രമുഖ മലയാളം ചാനലിന്റെ ശീതളഛായയിലിരുന്നാണ് അഭിനയകലയെന്ന കുടുംബത്തിലെ രണ്ടു പേർ ചേർന്ന് ഒരു പോരു നടത്തിയത്. അവതാരകയും നടിയുമായ രഞ്ജിനി ഹരിദാസും സീരിയൽ cinema നടിയുമായ രേഖ രതീഷും തമ്മിലായിരുന്നു പോര്. സീരിയലിനെക്കുറിച്ച് രേഖ പറഞ്ഞപ്പോൾ സീരിയൽ തനിക്കിഷ്ടമല്ലെന്നും താൻ കാണാറില്ലെന്നും രഞ്ജിനി തട്ടിവിട്ടു.
I'll be very honest, ഞാൻ സീരിയൽസ് കാണാറില്ല.
സീരിയൽസ് കാണാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ നിങ്ങൾ ഇങ്ങനത്തെ ഷോസ് ചെയ്യാതെ.
ഞാൻ കാണാറില്ല.
അതോടെ അങ്കം മുറുകി. രേഖ അതിൽ തൂങ്ങി പറഞ്ഞു, സീരിയൽ കാണാത്തവർ തന്നെപ്പോലെയുള്ള cinema നടിമാരെ വിളിച്ച് ഇത്തരം പ്രോഗ്രാമുകൾ നടത്തരുതെന്ന്.
ഒരു TV ചാനലില് ഒരു സീരിയൽ അഭിനയിക്കുന്ന ഒരാൾക്ക് TV ഷോനെ കുറിച്ച് അറിയില്ലെങ്കിൽ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല.
അതന്നെ പറഞ്ഞ, നിങ്ങൾ നിങ്ങളുടെ TV ഷോനെ
അങ്ങനെ രണ്ടുപേരും വാക്കുകസർത്തുകൾ നടത്തി. രേഖ ഇറങ്ങിപ്പോകുമ്പോൾ തടയാൻ ശ്രമിക്കുന്ന അണിയറ പ്രവർത്തകരോടും രഞ്ജിനിയെ പോയി പാഠം പഠിപ്പിക്കുവാൻ പറയുന്നുണ്ട് താരം.
എന്റെ അടുത്ത് സംസാരിക്കല്ല, നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ട് ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നോക്കാം.
എന്തായാലും വിൽക്കാൻ വേണ്ടിയാണല്ലോ ഓരോ പ്രോഗ്രാമും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് മാർക്കറ്റ് വിലയേക്കാൾ ഇരട്ടിയാക്കാനാണോ ഒരേ കുടുംബത്തിലെ രണ്ടുപേരും ചേർന്ന് പെൺപോര് നടത്തിയതെന്നും സംശയമുണ്ട്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.